بسم الله الرحمن الرحيم.
الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിത വിജയത്തിനുള്ളതാണ് എന്ന് നാം മറക്കരുത്. വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും നൽകുന്നതാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം. ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്നതാണ്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കാരുണ്യം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കരുണ വറ്റിപ്പോയ മനസ്സുകളാണ് പലതും. ഈ രംഗത്ത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മൾ അറിയണം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വായിച്ച ഒരു വാർത്ത, ഒരു 7 വയസ്സുകാരൻ പീഡിപ്പിക്കപ്പെട്ടു, മർദ്ദിക്കപ്പെട്ടു, അവസാനം ആ കുട്ടി മരിച്ചുപോയി. ഒരു വാർത്തയാണത്. 7 വയസ്സായ ഒരു കുഞ്ഞിനെയാണ്. പുറമക്കാരുമല്ല അതിനെ കൊല്ലാനും മർദ്ദിക്കാനും ഒക്കെ വരുന്നത്, കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അമ്മയുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നടന്നിട്ടുള്ളത്. 7 വയസ്സായ ഒരു കുഞ്ഞിനെ അങ്ങനെ മർദ്ദിച്ചു കൊല്ലുന്നതിന് യാതൊരു കാരുണ്യവും മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുന്നില്ലല്ലോ. അതുപോലെ മറ്റൊരു വാർത്തയായിരുന്നു, ഒരു യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നു, എന്നിട്ട് ഭർത്താവിനും അമ്മയ്ക്കുമെതിരെ കേസെടുത്തു എന്ന്. അതും നമ്മളൊക്കെ വായിച്ചതാ. ഒരു യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നു. ആ പട്ടിണിക്കിട്ട് കൊന്നതിൽ അതിൻ്റെ പ്രതികളാണ്, ഒന്ന് ഭർത്താവാണ്, മറ്റൊന്ന് അമ്മയാണ്. മറ്റൊരു വാർത്തയായിരുന്നു ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ പീഡനം, എന്നിട്ട് 8 മാസം ഗർഭിണിയായ യുവതി ആത്മഹത്യ ചെയ്തു. ആലോചിച്ച് നോക്കൂ, ഒരു യുവതിയെ മർദ്ദിക്കുന്നത് ക്രൂരം, ഗർഭിണി കൂടിയാണത്. എന്നിട്ട് ആ പെണ്ണ് അനുഭവിച്ച ക്രൂരതയാൽ ആ പെണ്ണ് ആത്മഹത്യ ചെയ്തു. ഒരു കുഞ്ഞ്, ചെറിയൊരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് കുടുംബം പറയാണ്, വേണേ ചൈൽഡ് ലൈഫുകാരൊക്കെ കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ കുഞ്ഞിനോടും ഭാര്യയോടും അമ്മയോടും ബന്ധുക്കളോടും ഒക്കെയുള്ള ഒരു സമീപനമാണിത്. അതുപോലെ നമ്മൾ വായിച്ചു, അമ്മ അതുപോലെ അച്ഛൻ ഞങ്ങൾക്ക് നോക്കാൻ വയ്യ ഇവരെ എന്ന് പറഞ്ഞിട്ട് എവിടെയോ തെരുവിലായി കിടക്കുന്നു. എന്നിട്ട് തെരുവിൽ കിടക്കുന്ന ഇവരെ എടുത്ത് ഏതെങ്കിലും ആശുപത്രികളിലോ വൃദ്ധ കേന്ദ്രങ്ങളിലോ ഒക്കെ കൊണ്ടുപോയാക്കുന്നു. എന്നിട്ട് തേടിപ്പിടിച്ച് ഇവരുടെ മക്കളെയോ ബന്ധുക്കളെയോ നോക്കിയാൽ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നു. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതി, മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ അല്പമെങ്കിലും കാരുണ്യമുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പൊ കാരുണ്യമെന്ന ബോധം, കരുണ, റഹ്മത്ത്, അത് മനുഷ്യൻ്റെ മനസ്സിൽ വളർത്തിക്കൊണ്ടേയിരിക്കണം. അതിന് നമ്മുടെ ദീനിൽ വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഒന്നാമത്തെ നാമം അള്ളാഹ് എന്ന് പറഞ്ഞാൽ അടുത്ത നാമം എന്താ? ഇപ്പൊ അസ്മാഉൽ ഹുസ്നൊക്കെ അറിയാലോ, റഹ്മാൻ എന്നാണ്. യാ അള്ളാഹ്, യാ റഹ്മാൻ. റഹ്മാൻ എന്ന് പറഞ്ഞാൽ യാതൊരു പരിധിയും കണക്കുമില്ലാതെ കാരുണ്യം ചൊരിയുന്നവൻ എന്നാണ്, പരമകാരുണ്യകൻ എന്നാണ്. റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ നാമമാണ്. ഖുർആനിൽ സൂറത്തുർ റഹ്മാൻ എന്നൊരു സൂറത്തുണ്ട്. അർ റഹ്മാനു അല്ലമൽ ഖുർആൻ, സൂറത്തുർ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ നല്ല കാര്യം പറയാ. ബിസ്മില്ലാഹി അർ റഹ്മാനി അർ റഹീം. റഹ്മാൻ റഹീം എന്നത് ഏതാണ്ട് 70-ലധികം സ്ഥലങ്ങളിൽ ഖുർആനിൽ വന്നിട്ടുണ്ട്. ബിസ്മിയും കൂടി കൂട്ടിയാൽ 113 സൂറത്തിൻ്റെ മുമ്പിലും മുസ്ഹഫിൽ നിങ്ങൾക്ക് ബിസ്മി കാണാം, സൂറത്ത് തൗബയൊഴികെ. അതിന് മറ്റൊരു സ്ഥലത്ത് ഖുർആന്റെ മധ്യത്തിൽ തന്നെ ഉള്ളിൽ തന്നെ ബിസ്മി വന്നിട്ടുണ്ട്, ആ സുലൈമാൻ നബിയുടെ കത്ത് പറഞ്ഞെടുത്ത്. അപ്പോൾ ഇത്രയധികം സ്ഥലത്ത് ഖുർആനിൽ റഹ്മാൻ എന്നും റഹീം എന്നും അതുപോലെ റഹ്മത്ത് എന്നും ഒക്കെയുള്ള വാക്കുകളുണ്ട്. റഹ്മാന്, റഹീം, റഹ്മത്ത്, യർഹമ്, ഇങ്ങനെയെല്ലാം കൂടി ഉള്ളത് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് വന്നിട്ടുമുണ്ട്. അപ്പൊ ഇത്രയധികം സ്ഥലങ്ങളിൽ ഈ കാരുണ്യം എന്ന ആശയം ഖുർആനിൽ വന്നിട്ട് നമുക്ക് കാരുണ്യമുണ്ടായോ? 268 സ്ഥലങ്ങളിൽ ഖുർആനിൽ ഇത് വന്നിട്ടുണ്ട്. അതായത് റഹ്മത്ത്, റഹ്മാന്, റഹീം, യർഹമു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ കാരുണ്യത്തിൻ്റെ 268 സ്ഥലങ്ങളിൽ. ഈ ഖുർആൻ ഓതുന്ന നമ്മിൽ എന്നിട്ട് കാരുണ്യമുണ്ടായോ? അല്ലാഹു തആല അള്ളാഹിനെ പറ്റി ഈ റഹ്മാൻ എന്നുള്ള നമുക്ക് പറഞ്ഞു തന്നു, റസൂലുള്ളാഹിനെ പറ്റിയും റഹ്മത്താന്ന് പറഞ്ഞു തന്നു. സൂറത്തുൽ അംബിയായിൽ 107-ാമത്തെ ആയത്ത് നമ്മൾ ധാരാളം കേൾക്കുന്നതാ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും കാരുണ്യമായിക്കൊണ്ടാണ് താങ്കളെ നാം അയച്ചിട്ടുള്ളതെന്ന, കാരുണ്യമായിട്ടല്ലാതെ അയച്ചിട്ടില്ല എന്നാണ് നേർക്കുനേരെ അതിൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹു റഹ്മാനാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തുള്ളവനാണ്. പിന്നെയോ റഹ്മത്ത് തന്നെയാണെന്ന ഖുർആനെ കുറിച്ചും അത് റഹ്മത്താണ് എന്ന് ഖുർആന്റെ പേരുകളിൽ ഒന്ന് റഹ്മത്ത്, അർ റഹ്മ എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാവരോടും കാരുണ്യം കാണിക്കണം. ആരോടൊക്കെ? മക്കളോട് കാരുണ്യം വേണം, മാതാപിതാക്കളോട് കാരുണ്യം വേണം, അതുപോലെ ഇണകൾ തമ്മിൽ കാരുണ്യം വേണം, എല്ലാവരോടും കാരുണ്യം വേണം, ആരെയും വിട്ടുകളഞ്ഞിട്ടില്ല. ഈ കരുണ വറ്റിപ്പോയ മനസ്സുകൾ അറിയണം ഈ കാരുണ്യത്തിൻ്റെ വില എത്രയാണെന്ന്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു, ചെറിയ കുഞ്ഞ്, ആ കുഞ്ഞിനെ ചുംബിക്കായിരുന്നു, ചുംബിച്ചു, പേരക്കുട്ടിയെ ചുംബിച്ചു. അപ്പോഴേ അവിടെ ഉണ്ടായിരുന്ന ഒരു സഹാബി, അൽ അഖ്റ ഇബ്നു ഹാസിബ് എന്ന സഹാബി അത്തമീമി, അദ്ദേഹം പറഞ്ഞു, എനിക്ക് 10 മക്കളുണ്ട്, ഞാനിതുവരെ ഒരു കുട്ടിയെയും ചുംബിച്ചിട്ടില്ല. അദ്ദേഹം അത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, മല്ലാ യർഹം ലാ യുർഹം. റഹ്മത്ത് കാണിക്കാത്ത ഒരാൾക്ക് റഹ്മത്ത് കിട്ടൂല, കാരുണ്യം കാണിക്കാത്ത ആൾക്ക് കാരുണ്യം കിട്ടൂല. അതായത് മക്കളെയും പേരക്കുട്ടികളൊക്കെ എടുത്തൊന്ന് ഉമ്മ വെക്കുക എന്ന് പറയുന്നത് അത് കാരുണ്യത്തിൻ്റെ അടയാളമാണ്. അപ്പൊ കരുണ പറ്റിപ്പോയ മനുഷ്യന് 10 മക്കളുള്ള ഞാൻ ഒരു കുട്ടിയെ ഇതുവരെ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി പറഞ്ഞാതാ, കാരുണ്യം കാണിക്കാത്തവന് അള്ളാന്റെ കരുണ കിട്ടൂല എന്ന് പറഞ്ഞു. അത് കുഞ്ഞുങ്ങളോടും പേരക്കുട്ടികളോടുമുള്ള സമീപനമാണ്.
ഇണകൾക്കിടയിൽ ഉണ്ടാകേണ്ട നല്ല ഗുണങ്ങളിൽ അള്ള തന്നെ വെച്ചുകൊടുത്തൊരു ഗുണം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഗുണം പറഞ്ഞു. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മത്തൻ, നിങ്ങൾക്കിടയിൽ ഇഷ്ടവും കാരുണ്യവും വച്ചിരിക്കുന്നു എന്ന്. റഹ്മത്താ പറഞ്ഞത്. സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും ഇണകൾ തമ്മിൽ, ദമ്പതികൾ തമ്മിൽ കാരുണ്യമുണ്ടാകണം. ക്രൂരമായി പെരുമാറരുത്. ഭാര്യയല്ലേ ഭർത്താവല്ലേ വെച്ചിട്ട് ക്രൂരമായി പെരുമാറാൻ പാടില്ല, കാരുണ്യമുണ്ടാവണം. അപ്പൊ മക്കളോടങ്ങനെ, ഇണകൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കാരുണ്യമുണ്ടാവണം. മാതാപിതാക്കൾക്കിടയിൽ നോക്കൂ, മാതാപിതാക്കളോടുള്ള കാരുണ്യത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിടത്ത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, അത് റഹ്മത്താ പറഞ്ഞത്. അവർക്ക് എളിമയുടെ ചിറകുകൾ വിരുത്തിക്കൊടുക്കുക റഹ്മത്തോടുകൂടി എന്നാണ്. അപ്പൊ കാരുണ്യത്തോടുകൂടി എളിമയോടുകൂടി എളിമയാകുന്ന ചിറക് വിരുത്തി മാതാപിതാക്കളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അവിടെ റഹ്മത്ത് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതില്ലെങ്കിൽ എന്ത് വരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിളല്ലാഹി ഫീ റിളൽ വാലിദൈനി, അള്ളാന്റെ കാരുണ്യം കിട്ടുക, തൃപ്തി കിട്ടുക മാതാപിതാക്കളുടെ തൃപ്തിയിലൂടെയാണെന്ന്. വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈനി, അള്ളാഹുവിൻ്റെ കോപമുണ്ടാവുക അത് മാതാപിതാക്കളുടെ കോപത്തിലൂടെയാണെന്ന്. ഇപ്പൊ മാതാവിനെയോ പിതാവിനെയോ അല്ലെ അവർ രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തിയോ അള്ളാഹിൻ്റെ തൃപ്തി കിട്ടും. അവർ രണ്ടാളെയും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ വെറുപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ വെറുപ്പും കോപവും ഉണ്ടാകും എന്നാണ്. അതിവിടെ ജനിച്ചു കഴിഞ്ഞ മക്കളോടോ അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്ന ഭാര്യയോടോ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോടോ മാത്രമല്ല, ജനിക്കുന്നതിൻ്റെ മുമ്പ് കൊന്നുകളഞ്ഞ മക്കളെക്കുറിച്ച് അവിടെയും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വൈദൽ മൗഊദത്തു സുഇലത്ത് ബിഅയ്യി ദംബിൻ ഖുതിലത്. മൗഊദത്ത് കുഴിച്ചു മൂടിയ കുഞ്ഞുങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം ഭയന്ന് കുഞ്ഞുങ്ങളെ കൊന്നുകളയുമായിരുന്നു ചെറുപ്രായത്തിൽ. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന ഒരു സമ്പ്രദായം അവിടെ ഖുർആൻ പറഞ്ഞു, വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖിൻ, ദാരിദ്ര്യം ഭയന്ന് നിങ്ങളെ കുഞ്ഞുങ്ങളെ കൊല്ലരുത്. നഹ്നു നർസുഖുക്കും വ ഇയ്യാക്കും, നർസുഖുഹും വ ഇയ്യാക്കും, അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് ഞാനാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ, ഈ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നത് വലിയ കുറ്റമാണെന്ന്. അപ്പൊ അങ്ങനെ കൊല്ലപ്പെട്ട് കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പരലോകത്ത് വെച്ച് നിങ്ങൾ നോക്കൂ, ആ കുഞ്ഞുങ്ങളെ എന്തിനാണ് കൊന്നത് എന്ന് ആ കുഞ്ഞുങ്ങളോട് ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയാൻ കഴിയുക? അപ്പൊ അതിക്രൂരമായിരുന്നു അന്നത്തെ ആ അവസ്ഥ എന്നാണ്. ഇവിടെ എപ്പോഴും കാരുണ്യം ചൊരിയപ്പെടേണ്ടത് ആർക്കാ? അത് ദുർബലന്മാർക്കല്ലേ. കുഞ്ഞുങ്ങൾ ചെറുതാണ്, ദുർബലരാണ്. അതുപോലെ തന്നെ പ്രായം കുറഞ്ഞവര്. ഒരു ഹദീസിലുണ്ട്, മിന്ന മല്ലം യുവഖിർ കബീറന വയർഹം സഗീറന. ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവരല്ല, മല്ലം യുവഖിർ കബീറന, നമ്മളെ പ്രായമുള്ളവരെ ബഹുമാനിക്കാത്തവനും, വയർഹം സഗീറന, ചെറിയവരോട്, പ്രായം കുറഞ്ഞവരോട് റഹ്മത്ത് കാണിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കോളേജുകളിൽ, സ്കൂളുകളിൽ സ്ഥാപനങ്ങൾ സീനിയർ ജൂനിയർ ബന്ധങ്ങൾ എങ്ങനെയാ? അതാ അവിടെ പറഞ്ഞത്, സീനിയർ ജൂനിയർ ബന്ധം എങ്ങനെയാന്നാ. ജൂനിയർ സീനിയറിനെ ബഹുമാനിക്കണം, സീനിയർ ജൂനിയറിനെ കാരുണ്യം കാണിക്കണം. ഇത് നശിക്കുമ്പോഴേ സീനിയർ ആളുകൾ ജൂനിയേഴ്സിനെ ഉപദ്രവിക്കുന്നു, അവർക്ക് പഠിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു, ജോലി ചെയ്യാൻ കഴിയാതിരിക്കുന്നു, റാഗിങ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. UGC പോലും, ഇന്ത്യയുടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉപരിസഭയായ UGC പോലും ഓരോ കൊല്ലവും കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും റാഗിങ്ങിനെതിൽ അതിന് കമ്മിറ്റി ഉണ്ടാക്കണം, ഡിസിപ്ലിൻ കമ്മിറ്റി ഉണ്ടാക്കണം, അത് നോട്ടീസ് ബോർഡിലിടണം. എന്തെല്ലാം നിയമങ്ങളാ. ആകെ എത്ര ചെയ്താൽ മതി. മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, തീർന്നു പ്രശ്നം. അത് പഠിപ്പിച്ചെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് കഴിയാതിരിക്കുമ്പോണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇത്രയധികം കാര്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത് എന്നതാണ്. അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടണമെങ്കിൽ ആളുകളോട് കരുണയോടുകൂടി പെരുമാറണമെന്നാണ്. അർറഹിമൂൻ യർഹമുഹുമുർ റഹ്മാൻ, അർറഹിമൂൻ യർഹമുഹുമുർ റഹ്മാൻ. കരുണ ചൊരിയുന്ന ആളുകൾക്ക് റഹ്മാനായവൻ കാരുണ്യം ചൊരിയും. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ കാരുണ്യം നൽകുക, എങ്കിൽ ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം നൽകും. ഇതാണ് ശരിക്ക് ഒരു മുസ്ലിമായ മനുഷ്യന്റെ മനോഭാവം ആയിരിക്കേണ്ടത്. അത് തന്നെയാണ് എല്ലാ മനുഷ്യരുടെയും മനോഭാവം ആയിരിക്കേണ്ടത്. കുഞ്ഞുങ്ങളെ കൊല്ലുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, ഇളയവരെ ഉപദ്രവിക്കുക, അമ്മയെ പട്ടിണിക്കിടുക, ഗർഭിണിയെ ഉപദ്രവിക്കുക, ഇങ്ങനെ പോകുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ കരുണയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ കാരുണ്യം നശിച്ചുപോയ മനസ്സുകളിൽ കാരുണ്യത്തിൻ്റെ പ്രകാശമെത്തിക്കണം. കരുണ എന്നത് ജീവിതത്തിൻ്റെ ഒരാശയവും ഒരാദർശവുമായി നമ്മൾ കാണണം. പലപ്പോഴും നമ്മൾ ആദർശം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇസ്ലാമാണ് ആദർശം, അല്ലെ ഇസ്ലാമിൽ ഇന്നതാണ് ആദർശം അറിയല്ലോ. അതുമാതിരി ഒരു ആദർശം. എത്ര ആയത്തുകളാ, എത്ര ഹദീസുകളാ. കാരുണ്യം, സ്നേഹം, ദയ, ദീനാനുകമ്പ, സഹായമനസ്ഥിതി, ഇതൊക്കെ നമ്മുടെ ആദർശമാണ്, ഇസ്ലാമികമായ ആദർശമാണ് എന്ന നിലക്കായിരിക്കണം നമ്മുടെ സമീപനം. ഒരാൾക്കും നമ്മുടെ കാരുണ്യം നഷ്ടപ്പെടാൻ പാടില്ല. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലാഹു തആല പറയുന്നു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻതലഹും, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ മയത്തിൽ പെരുമാറിയത് എന്ന്. ലീൻ എന്ന് പറഞ്ഞാൽ മയം എന്നാണ്. അപ്പൊ മയത്തിൽ പെരുമാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനയത്തോടുകൂടി ഇടപെട്ടു, ആളുകളോട് നല്ല വാക്ക് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ കാരണം അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ഒരു റഹ്മത്താണ് എന്നാണ്. അപ്പൊ നമ്മൾ തന്നെ ദുആ ചെയ്യേണ്ടതാണ്, അള്ളാഹുവേ എൻ്റെ മനസ്സിനെ ലോലമാക്കി തരണം, എനിക്ക് ആളുകളോട് റഹ്മത്തോടു കൂടി പെരുമാറാൻ കഴിയണം എന്നത് നാം നമ്മിൽ അങ്ങനെ ഒരു മാറ്റമുണ്ടാക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. കരുണയില്ലെങ്കിൽ ലോകം നിലനിൽക്കില്ല. നോക്കൂ, മാതാവിനെയും പിതാവിനെയും പോലും സ്നേഹിക്കുന്നത് അവരടുത്തുനിന്ന് കാശ് കിട്ടാനാണെങ്കിൽ, എന്നിട്ട് എല്ലാം കിട്ടിക്കഴിഞ്ഞ് പൈസ വാങ്ങി സ്വത്ത് വാങ്ങി വീടും സ്വന്തം പേരിലാക്കി എടുത്ത് എന്നിട്ട് മാതാപിതാക്കളെ ഇറക്കി വിടുന്ന ആളുകൾ, അവർക്കെവിടെയാ കാരുണ്യം? സ്വന്തം മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഏതോ ഒരു മനുഷ്യൻ ഒന്ന് പുഞ്ചിരിച്ചു അല്ലെ സഹായം ചെയ്തു, അയാളെ കൂടെ പോകുന്ന സ്ത്രീകൾ, ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ അഴകും സൗന്ദര്യവും കണ്ട് സ്വന്തം മക്കളെ ഉപേക്ഷിച്ചു പോകുന്ന പുരുഷൻ, എന്തെന്തെല്ലാം അനർത്ഥങ്ങളാ. അവിടെ നോക്കൂ, കാരുണ്യമുണ്ടായാൽ മാത്രമേ എൻ്റെ മക്കളെ ഭാവി, എൻ്റെ മാതാപിതാക്കളുടെ ഈ പ്രായം ചെന്ന സമയം, എൻ്റെ ഭാര്യയുടെ ജീവിതം, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതം, ഇങ്ങനെ നമ്മൾ അല്പം കാരുണ്യത്തോടു കൂടി ശ്രദ്ധിച്ചാൽ യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പം മനസ്സിൻ്റെ ഉള്ളിൽ കരുണ വറ്റാത്ത ഒരനുഭവം നമ്മൾ ഉണ്ടാക്കുകയും കാരുണ്യം വളർത്തുകയും ചെയ്യണം. കരുണ വറ്റിപ്പോയാൽ ജീവിതം തീർന്നു, പിന്നെ ലോകത്ത് പിന്നെ സമാധാനം ഉണ്ടാവില്ല. ആരും എന്തും ചെയ്യും, ആരെയും ആക്രമിക്കും, എവിടുന്നും പിടിച്ചു പറിക്കും. അങ്ങനെ ക്രൂരന്മാരായ ഒരു സമൂഹമായി മാറും. നമ്മൾ കാരുണ്യത്തോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണം. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീൻ, വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മൾ ശഅബാൻ മാസത്തിൽ എത്തി. ഒരു മാസത്തിൽ താഴെയാണ്, ഒരു മൂന്നാഴ്ചയാണ് നമുക്കിനി റമദാനിൻ്റെ മുമ്പുള്ളത്. ശഅബാൻ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, കഴിഞ്ഞ വർഷത്തെ നോമ്പ് ബാക്കിയുള്ള ആളുകൾ, നോറ്റിട്ടില്ലാത്ത ആളുകൾ, യാത്രക്കാർ, രോഗികൾ, പ്രയാസം അനുഭവിച്ച ആളുകൾ, അവർ ഇപ്പോൾ അത് നോറ്റ് തീർക്കണം. റമദാൻ വരുന്നതിന് മുമ്പ് നോമ്പ് നോറ്റ് വീട്ടാൻ ശ്രദ്ധിക്കുക, നോൽക്കാൻ കഴിയുന്നവർ. അല്ലാത്തവർ അതിൻ്റെ ഫിദിയയും കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബിമാർ അത് വളരെ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ശഅബാൻ മാസത്തിൽ ധാരാളം നോമ്പെടുത്തു എന്ന് ഹദീസിലുണ്ട്. അത് റമദാനിൽ നോമ്പ് വരുന്നതിന് കൊണ്ട് അതിനു മുമ്പേ ആ ഒരു പ്രതീക്ഷയിലും ആ ഒരു ശീലത്തിലേക്കുമുള്ള പ്രവേശനമായിട്ടാണ് അതിന് ഹദീസ് വ്യാഖ്യാനങ്ങളിൽ കാണുന്നത്. റമദാൻ വരുന്നു എന്ന നിലക്കുള്ള ഒരു ഒരുക്കമായിട്ടാണ് അതിനെ കാണുന്നത്. ഇപ്പോൾ നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ റമദാൻ്റെ തലേന്നും മുമ്പിലത്തെ ആഴ്ചയൊക്കെ എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ 10 നോമ്പെടുക്കാനുണ്ടല്ലോ, 20 നോമ്പ് വിട്ടുപോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നേരം വെപ്രാളപ്പെട്ടിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അതാണ് നോമ്പിൻ്റെ മുമ്പ് ഓർമ്മിപ്പിക്കാനുള്ള പ്രധാന കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ റമദാൻ മാസം നമ്മളെ കുറേയൊക്കെ റമദാനെക്കുറിച്ച് പറയുന്നത് റമദാൻ്റെ അടുത്ത ദിവസങ്ങളിൽ പറയാം. കുറേ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്താൽ റമദാനിൽ നമുക്ക് ഇബാദത്തുകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയും. അല്ലേ? റമദാൻ്റെ പകലും റമദാൻ്റെ രാത്രിയും വളരെ പ്രധാനമാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഭൗതികമായ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്ത് തീർക്കാവുന്നത് മുഴുവൻ ഇപ്പോൾ ചെയ്ത് തീർക്കാം. എന്നാൽ റമദാനിൽ നമ്മൾ ഫ്രീ ആയിരിക്കും കുറേയൊക്കെ. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു സംഗതി, നമ്മുടെ ആളുകൾ വളരെ കൂടുതൽ അനിയന്ത്രിതമാകുന്ന ഒരു സമയമാണിപ്പോഴ് തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി. ആളുകളുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ കണ്ടാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ ഹലാലു ഹറാമോ ഒന്നുമില്ല എന്നുള്ള രൂപത്തിലാണ്. എന്തും പറയാം, ഏത് കളവും പ്രചരിപ്പിക്കാം, ഏതാളെയും മാനഹാനിപ്പെടുത്താം, എന്ത് അക്രമവും ചെയ്യാം എന്ന രൂപത്തിലാണ്. ഇന്നൊക്കെ നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ, തെരഞ്ഞെടുപ്പുമായി കൊലപാതകം വരെ നടന്നു. അപ്പോൾ ഒരു മുസ്ലിം മാന്യനായിരിക്കണം, ഏത് പാർട്ടിപ്പെട്ടാലും പാർട്ടി ഇല്ലെങ്കിലും ഒരു മുസ്ലിം സത്യസന്ധനായിരിക്കണം, ഒരു മുസ്ലിം കളവ് പറയാത്തവനായിരിക്കണം, ആക്രമിക്കാത്തവനായിരിക്കണം എന്നത് തെരഞ്ഞെടുപ്പ് കാലത്തും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങളാണ്, ഇന്ത്യയിലെ പൗരന്മാരാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണ് ഈ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നത്. അതുകൊണ്ടാണ് മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടനയുടെ തണലിൽ നമ്മളൊക്കെ ജീവിച്ചു പോരുന്നത്. അത് ശാന്തമായും സ്വസ്ഥമായും ജീവിച്ചു പോരണമെങ്കിൽ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ തന്നെ ഭരണത്തിലെത്തണം. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും നമ്മിലുണ്ടാവണം. ഞാനിപ്പോൾ ഒരാൾ വോട്ട് ചെയ്തില്ലെങ്കിൽ എന്താ, അങ്ങനെയല്ല, ഒരു വോട്ടിന് അതിൻ്റെ വിലയുണ്ട്. അത് ഒരു പൊതു ആവശ്യം എന്ന നിലക്ക് നമ്മൾ കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഭരിക്കുന്ന ആളുകളുടെ ക്രൂരത വലിയതായിരിക്കും. ആ ക്രൂരത ദീർഘകാലം നിലനിൽക്കും. ഭരണത്തിലെത്തുന്ന ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, വലാ തുസല്ലിത്ത് അലൈന ലാ യർഹമുനാ. അള്ളാഹുവേ, ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്ത ആളുകളെ ഞങ്ങളുടെ മേൽ ഭരണാധികാരികളാക്കരുതേ എന്ന് ഒരു ദുആണ്. വലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, ഞങ്ങളോട് റഹ്മത്ത് കാണിക്കാത്തവരെ നീ ഞങ്ങളുടെ അധികാരികളാക്കി മാറ്റരുതേ എന്ന്. അത് സാധാരണ ദുആ ചെയ്യുന്ന ഒരു ദുആണ്. ഏത് ദുആയും ഫലപ്രദമാകുന്നത് അതിന് അനുസരിച്ചുള്ള പ്രവർത്തനവും കൂടെ ഉണ്ടാവണം എന്ന നിലക്കാണ്. അപ്പോൾ ഇസ്ലാമിനോടും മുസ്ലിം സമൂഹത്തോടും കാരുണ്യം കാണിക്കാത്ത, ക്രൂരത കാണിക്കുന്ന ആളുകൾ ഭരണത്തിലെത്തരുത് എന്നത് നമ്മുടെ ദുആണ്. അത് എല്ലാ വിഭാഗത്തിൻ്റെയും അവകാശമാണ്. നമ്മളും ആ ദുആ ചെയ്യണം, ദുആക്കനുസൃതമായി പ്രവർത്തിക്കണം, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിവിടെ നമ്മൾ കലക്ഷൻ നടത്തും. ഈ പള്ളി കേന്ദ്രീകരിച്ച് സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനും ഭക്ഷണം വാങ്ങിക്കൊടുക്കാനൊക്കെ ഉള്ളൊരു ഫണ്ടാണത്. അതിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ അള്ളാഹുവെ നീ സുഖപ്പെടുത്തി തരണമേ. പല പ്രയാസങ്ങളിലും പെട്ട ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും അള്ളാഹുവെ നീ പൂർത്തീകരിച്ച് തരണമേ. ഇസ്ലാമിനും മുസ്ലിം സമൂഹത്തിനും നന്മ വരുന്ന, അവരോട് ദയ ക്രൂരതയില്ലാത്ത ഒരു നേതൃത്വം ഈ രാജ്യത്തെയും ലോകത്തെയും ഭരിക്കുന്ന അവസ്ഥ നൽകി നീ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.